നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവർ കള്ളത്തരം ചെയ്യുന്നവരാണ്, കള്ളന്മാരാണ്. പിന്നെ അവർ കിടന്ന് മോങ്ങുകയും ചെയ്യും. എന്താണ് ഈ പയ്യൻ പറയുന്നത് എന്ന് ഇന്നലെ തന്നെ ഈ പ്രസ്താവന കണ്ടപ്പോൾ തോന്നിയതാണ്. ഈ കിങ്സ് ലീഗില്ലേ, PK നടത്തുന്ന കിങ്സ് ലീഗ്, അതിൻ്റെ യൂട്യൂബ് ചാനലിലാണ് റയൽ മാഡ്രിഡിനെ കുറിച്ച് ലാമിൻ Yamal ഇങ്ങനൊരു പ്രസ്താവന നടത്തി. ഈ ചെക്കൻ എന്താണിത് പറയുന്നത് തോന്നിപ്പോയി. അത് വലിയ വിവാദമായി ഇപ്പോൾ. ഇന്ന് സ്പാനിഷ് മാധ്യമങ്ങളിലൊക്കെ അത് വലിയ വാർത്തയാണ്. മാത്രമല്ല, റയൽ മാഡ്രിഡിൻ്റെ ടീം അംഗങ്ങൾ ഇതൊട്ടും നല്ല രീതിയിൽ എടുത്തിട്ടില്ല. അവർ കള്ളന്മാരാണ്, അവർ കിടന്ന് മോങ്ങുന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അവരെങ്ങനെ നല്ല രീതിയിൽ എടുക്കും? ഇത് സ്റ്റുപ്പിഡിറ്റിയാണ്, ഇവൻ ഈ പറഞ്ഞ സ്റ്റുപ്പിഡിറ്റിയാണ് എന്ന് മാത്രമല്ല, ഇത് ഡിസ്റെസ്പെക്ട്ഫുൾ ആണ് എന്നുകൂടി റയൽ താരങ്ങൾക്ക് നിലപാടുണ്ട്. അവർ വലിയ കലിപ്പിലാണ്. El Clasico മത്സരം കഴിഞ്ഞാൽ ഡാനി കർവാഹൽ ലമീൻ യമാലുമായിട്ട് സംസാരിക്കും. ഇത് സ്പാനിഷ് ദേശീയ ടീമിൻ്റെ ആ ഒരു ഐക്യം, ഹാർമണി, അതിനെ തകർക്കുന്നതാണ് എന്നുകൂടി ഇപ്പോൾ റിപ്പോർട്ട് വരുന്നുണ്ട്. അത് മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ടാണ് എന്ന കാര്യം കൂടി ഓർക്കുക. അതായത് കാറ്റലൻ മാധ്യമമാണ്, വലിയ രൂപത്തിൽ ബാഴ്സയെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമമാണ്. അവരാണ് ഇങ്ങനെ ഇത് സ്പാനിഷ് ദേശീയ ടീമിൻ്റെ ഹാർമണിയെ തകർത്തേക്കും എന്നുള്ള ആശങ്ക കൂടി പങ്കുവെക്കുന്നത്. നമുക്കറിയാമല്ലോ, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എൽ ക്ലാസിക്കോയാണ്. FC Barcelona യും റയൽ മാഡ്രിഡും തമ്മിൽ സാന്റിയാഗോ ബെർണാബുവിൽ രാത്രി 8:45 ഞായറാഴ്ച ഏറ്റുമുട്ടുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇവൻ്റെ ഈ പ്രസ്താവന വരുന്നത്. സംഭവം ഈ കിങ്സ് ലീഗിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇബായ് ലാനോസ് സ്പാനിഷ് സ്ട്രീമറാണ്, നിങ്ങൾക്കറിയാമായിരിക്കും, വളരെ ഫേമസ് ആണ്. അയാളുമായിട്ട് സംസാരിക്കുമ്പോഴാണ് ഇത് പറയുന്നത്. അതായത് കിങ്സ് ലീഗിൽ ലാ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു ടീമുണ്ട്, അത് ലാമിൻ യമാലിൻ്റെതാണ്. അവർക്ക് കളിയുണ്ട് പോർസിനോസുമായിട്ട്. അപ്പോൾ പോർസിനോസിനെ കുറിച്ച് ചോദിക്കുമ്പോഴാണ് അവർ റയൽ മാഡ്രിഡിനെ പോലെയാണ്, റയൽ താരങ്ങൾ റഫറിങ് ഡിസിഷനുമായി ബന്ധപ്പെട്ട് അവർ കള്ളം ചെയ്യുന്നവരാണ്. ദേ റോബ് എന്ന് പറയാം, ദേ സ്റ്റീൽ അല്ലെങ്കിൽ ദേ റോബ്, റഫറിങ് ഡിസിഷനുമായി ബന്ധപ്പെട്ടാണ്. അവർ റോബ് ചെയ്യും, അല്ലെങ്കിൽ അവർ കള്ളം ചെയ്യും, എന്നിട്ടോ അവരെന്നെ കംപ്ലൈൻറ്റ് ചെയ്യും, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരെന്നെ മോങ്ങുകയും ചെയ്യും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവർ ചെയ്യും എന്ന് റയൽ മാഡ്രിഡിനെ കുറിച്ച് Lamine Yamal പറയും. വലിയ വിവാദമായിട്ട് ഇപ്പം അത് മാറിയിട്ടുണ്ട്. 18 വയസ്സേ ഉള്ളൂ അവന്. ഈ ചെക്കൻ എന്താണ് ഈ പറയുന്നത്? ഒരു പ്രൊഫഷണൽ താരം എതിർ ടീമിലെ താരങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടല്ലോ. ഇതവൻ ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതല്ലേ. പക്ഷെ അത് ഇത്ര അങ്ങ് കടന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം റയൽ ഞങ്ങളെ താങ്ങാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, കളിക്ക് ശേഷം അവൻ്റെ വാക്കുകൾ വിവാദമായപ്പോൾ അവൻ പറഞ്ഞത്, ഞാൻ ജയിച്ചു നിൽക്കുമ്പോൾ അവർക്ക് എന്നെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല, ആദ്യം അവരെന്നെ തോപ്പിക്കട്ടെ, എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നാണ് അന്ന് അവൻ പറഞ്ഞത്. അതൊക്കെ അത് ആ സെൻസിലെടുക്കാം. പക്ഷെ ഇപ്പം ഈ പറഞ്ഞത് ഇത് ആബ്സല്യൂട്ട് സ്റ്റുപ്പിഡിറ്റിയാണ് എന്ന് മാത്രമല്ല ഡിസ്റെസ്പെക്ട്ഫുള്ളുമാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ കാറ്റലൻ മാധ്യമം മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ട് നോക്കുക. Carvajal will speak with Lamine after the Clasico about what he said about Real Madrid എന്നുള്ള ടൈറ്റിൽ അവർ കൊടുക്കുന്നു. റയൽ മാഡ്രിഡിന്റെ ഡ്രസ്സിംഗ് റൂമിൽ ഇത് സ്റ്റുപ്പിഡിറ്റിയാണ്, ഡിസ്റെസ്പെക്ട്ഫുൾ ആണ് എന്നവർക്ക് അഭിപ്രായമുണ്ടെന്ന് മാത്രമല്ല, സ്പാനിഷ് ദേശീയ ടീമിന്റെ ഹാർമണി, അതിന്റെ ഐക്യത്തെ ഇത്തരം പ്രസ്താവനകൾ തകർക്കും എന്നും അവർ വിശ്വസിക്കുന്നു. എന്നിട്ട് വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നത്. അതിലൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്, Barcelona സ്ക്വാഡിനുള്ളിൽ തന്നെ ഇത്തരം പ്രസ്താവന സ്റ്റുപ്പിഡിറ്റിയാണ് എന്ന അഭിപ്രായമുണ്ട്. ബാഴ്സയ്ക്ക് തന്നെ അഭിപ്രായമുണ്ട് ഇത്തരം കമന്റുകളൊക്കെ സ്റ്റുപ്പിഡിറ്റിയാണ് എന്നുള്ളത്. എന്നാൽ റയലിന് ഇത് സ്റ്റുപ്പിഡിറ്റിയാണെന്ന് മാത്രമല്ല, ഇത് ഡിസ്റെസ്പെക്ട്ഫുൾ ആണ് എന്നുകൂടി അവർ അഭിപ്രായപ്പെടുന്നു, എന്നുകൂടി അവർ നിലപാടെടുക്കുന്നു. മാത്രമല്ല, ഇത് റയലിനെതിരെ എന്നല്ല, ഏത് ഫസ്റ്റ് ഡിവിഷൻ ക്ലബിനെതിരെയും ഇങ്ങനെ നമ്മൾ പറയാൻ പാടില്ല. അത് അപമാനിക്കലാണ്, ഡിസ്റെസ്പെക്ട്ഫുൾ ആണ്, ബഹുമാനമില്ലായ്മയാണ് എന്ന് തന്നെയാണ് നിലപാട്. ഇനിയിപ്പോൾ കൂടുതൽ അവർ വിവരങ്ങൾ കൊടുക്കുന്നു. മാഡ്രിഡ് താരങ്ങൾ ഈ ഒരു സംസാരത്തിനെതിരെയാണ്, അവർ നല്ല കലിപ്പിലാണ്. ഈ El Clasico കഴിഞ്ഞാൽ ലമീനുമായിട്ട് ഈ വിഷയം ഡാനി കർവാഹൽ സംസാരിക്കും. മാത്രമല്ല, ഈ ഇൻസിഡൻറ്റ് ട്രെയിനിങ് ക്യാമ്പിനെ, അതായത് സ്പെയിനിൻ്റെ ട്രെയിനിങ് ക്യാമ്പിനെ ബാധിക്കുമെന്നുള്ള ആശങ്ക കൂടിയുണ്ട്. നവംബർ 10 മുതൽ അടുത്ത വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ ജോർജിയക്കെതിരെയും തുർക്കിക്കെതിരെയുമുണ്ട്. ആ മത്സരങ്ങൾക്കായിട്ടുള്ള സ്പെയിനിൻ്റെ ട്രെയിനിങ് ക്യാമ്പ് ആരംഭിക്കും. അപ്പോൾ താരങ്ങൾ തമ്മിലുള്ള ഈ അടുപ്പത്തെ ബാധിക്കും എന്നുള്ള ആശങ്കയുണ്ട്. ഇപ്പോൾ റയലിൻ്റെ താരങ്ങൾ ബാഴ്സ താരങ്ങൾ എന്നൊന്നുമില്ല, നല്ല ഐക്യത്തിലും അടുപ്പത്തിലുമാണ് ദേശീയ ടീമിലെ താരങ്ങൾ പോകുന്നത്. അതാണ് ഇത്തരത്തിലുള്ള ഇവൻ്റെയൊക്കെ പ്രസ്താവന തകർക്കുക എന്ന ആശങ്കയാണ് സ്പാനിഷ് ഫുട്ബോൾ പ്രേമികൾക്കുള്ളത്. എന്തായാലും ഇത് വളരെ കടന്ന ഒരു സംസാരമാണ്, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഇനിയിപ്പോൾ എത്ര ബാഴ്സ കടുത്ത ആരാധകർ വന്നതിനെ ന്യായീകരിക്കാൻ വന്നാലും ഒരു കാര്യം കൃത്യമായി പറയാം, ഇത് സ്റ്റുപ്പിഡിറ്റിയാണ്, ആബ്സല്യൂട്ട് സ്റ്റുപ്പിഡിറ്റിയാണ് എന്ന് മാത്രമല്ല, ഇത് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ വന്നാലും അതിൻ്റെ നിലപാട് അങ്ങനെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ എങ്ങനെയാ പിന്നെ ഈ കളിക്ക് മുമ്പൊക്കെ പ്രതികരിക്കേണ്ടത്? ഇതാ ഫെർമിൻ കൃത്യമായ ഉദാഹരണം. ഫെർമിനോട് ഈ കളിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങളുടെ വിജയസാധ്യത എത്രയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഫെർമിൻ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് 10-ൽ 10 വിജയസാധ്യത, Barcelona ഒരു ഗ്രേറ്റ് ടീമാണ്, ഞങ്ങളുടെ ആരാധകർക്ക് വേണ്ടി ഞങ്ങൾ വിജയിക്കും. അതാണ്, അങ്ങനെയാണ് പ്രതികരിക്കില്ല. അത് അവർ കള്ളന്മാരാണ്, അവർ മോങ്ങും. എന്തടേ ഇതൊക്കെ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.